നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ഈ കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ പതിവായി ഇല്ലെങ്കിൽ ദീർഘദൂര യാത്രയ്ക്ക് ട്രെയിനിനെ ആശ്രയിക്കുന്ന ഒരു വ്യക്തിയാണോ? reservation ടിക്കറ്റ് ബുക്ക് ചെയ്താണോ നിങ്ങൾ യാത്ര ചെയ്യാറ്? അങ്ങനെ ചെയ്യുന്ന reservation ടിക്കറ്റ് മറ്റൊരാളുടെ പേരിലേക്ക് മാറ്റി നൽകാൻ കഴിയുമോ എന്നൊരു സംശയം നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ തീർച്ചയായും കാണണം. ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങളുടെ ആ സംശയം തീർച്ചയായും മാറിക്കിട്ടുന്നതായി.
നിങ്ങളുടെ പേരിൽ ബുക്ക് ചെയ്ത
reservation ടിക്കറ്റ് മറ്റൊരാളുടെ പേരിലേക്ക് മാറ്റി നൽകാൻ കഴിയുമോ എന്നതാണ് നമ്മുടെ സബ്ജക്റ്റ്. തീർച്ചയായും ആ ടിക്കറ്റ് മറ്റൊരാളുടെ പേരിലേക്ക് മാറ്റി നൽകാൻ കഴിയും. മുൻപ് അതിനുള്ള അവസരം ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് അങ്ങനൊരു സൗകര്യം റെയിൽവേ കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാൽ ടിക്കറ്റ് മാറ്റി നൽകുന്നത് അല്ലെങ്കിൽ ടിക്കറ്റിൽ പേര് മാറ്റുന്നത് അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല. അത് എങ്ങനെയെന്ന് നോക്കിയാലോ? സ്വന്തം പേരിലെടുത്ത ടിക്കറ്റ് അങ്ങനെ എല്ലാവർക്കും മാറ്റി നൽകാൻ കഴിയുകയില്ല. മാതാപിതാക്കൾ, സഹോദരി സഹോദരന്മാർ, മക്കൾ, ഭാര്യ ഭർത്താക്കന്മാർ ഇങ്ങനെ കുടുംബത്തിലുള്ള അംഗങ്ങൾക്ക് മാത്രമേ മാറ്റി നൽകാനാവുകയുള്ളൂ. അതിനായി നിങ്ങളുടെ ഏറ്റവും അടുത്ത റെയിൽവേ reservation ഓഫീസിൽ നേരിട്ട് ചെന്ന് അപേക്ഷ സമർപ്പിച്ചിരിക്കണം. അത് ട്രെയിൻ പുറപ്പെടുന്നതിന് 24 മണിക്കൂർ മുമ്പ് അപേക്ഷ സമർപ്പിക്കണം. ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാൻ കഴിയില്ല, നേരിട്ട് ചെന്ന് തന്നെ കൊടുക്കണം. ടിക്കറ്റ് ബുക്ക് ചെയ്ത ആളിന്റെയും പുതിയ യാത്രക്കാരന്റെയും തിരിച്ചറിയൽ രേഖകൾ സഹിതം ടിക്കറ്റിന്റെ ഒരു കോപ്പിയും അപേക്ഷയോടൊപ്പം ഹാജരാക്കേണ്ടതാണ്.
വിവാഹ ആവശ്യങ്ങൾക്കായി
ഗ്രൂപ്പായി യാത്ര ചെയ്യുന്നവർ, NCC കേഡറ്റുകൾ, വിദ്യാർത്ഥികൾ തുടങ്ങി ഗ്രൂപ്പായി യാത്ര ചെയ്യുന്നവർക്ക് 10% ടിക്കറ്റിന്റെ പേരുമാറ്റം. അത് ട്രെയിൻ പുറപ്പെടുന്നതിന് 48 മണിക്കൂർ മുമ്പ് അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. ഔദ്യോഗിക യാത്രകൾ ചെയ്യുന്ന സർക്കാർ ഉദ്യോഗസ്ഥർക്കും ടിക്കറ്റിൽ പേരുമാറ്റാം. അതിനായി ബന്ധപ്പെട്ട അധികാരികൾ സാക്ഷ്യപ്പെടുത്തിയ ഒരു സർട്ടിഫിക്കറ്റോടുകൂടി ട്രെയിൻ പുറപ്പെടുന്നതിന് 24 മണിക്കൂർ മുമ്പ് അപേക്ഷ സമർപ്പിച്ചിരിക്കണം. ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് ഇന്ത്യൻ റെയിൽവേയുടെ വെബ്സൈറ്റിൽ ലഭ്യമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ please like my video and also please subscribe to my channel. Thanks for watching. See you in the next video.